ഓം ശാന്തി. പതിനാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവ്യക്ത ബാപ്ദാദ. ബാബ എന്ന് പറഞ്ഞ ഇതാണ്: ദുർബല സംസ്കാരങ്ങളുടെ സംസ്കാരം ചെയ്ത് സത്യമായ ഹോളി ആഘോഷിക്കൂ, അപ്പോൾ വിശ്വപരിവർത്തനം ഉണ്ടാകും. അപ്പോൾ ബാപ്ദാദ എല്ലാ കുട്ടികൾക്കും ഇതേ സൂചന നൽകുന്നു. പൂർണ്ണമായി ഇരുപത്തിയൊന്ന് ജന്മത്തിൻ്റെ സമ്പത്ത് നേടണമെങ്കിൽ ഇപ്പോൾ സ്വരാജ്യത്തെ പരിശോധിക്കൂ. ഇപ്പോഴത്തെ സ്വരാജ്യ അധികാരി ആവുക എത്രത്തോളം ആകുന്നോ അത്രയും തന്നെ അധികാരം പ്രാപ്തമാകും. അപ്പോൾ പരിശോധിക്കൂ, മഹിമയുണ്ട്. ഒരു രാജ്യം ആ ഒരു രാജ്യം തന്നെയാകും, രണ്ടല്ല. അപ്പോൾ വർത്തമാനം സ്വരാജ്യത്തിൻ്റെ സ്ഥിതിയിൽ സദാ ഒരു രാജ്യമാണോ? സ്വരാജ്യമുണ്ട്. അതോ ഇടയ്ക്കിടയ്ക്ക് പര പരരാജ്യവുമാകുന്നുണ്ടോ? ഇടയ്ക്ക് മായയുടെ രാജ്യം അഥവാ ആണ് എങ്കിൽ പരരാജ്യമെന്ന് പറയുമോ അതോ സ്വരാജ്യമെന്ന് പറയുമോ? അപ്പോൾ സദാ ഒരു രാജ്യമാണ്, മറ്റുള്ളവരുടെ അധീനതയിൽ ആകുന്നില്ലല്ലോ. ഇടയ്ക്ക് മായയുടെ, ഇടയ്ക്ക് സ്വയത്തിൻ്റെ. ഇതിലൂടെ മനസ്സിലാക്കൂ, സമ്പൂർണ്ണ സമ്പത്ത് ഇപ്പോൾ പ്രാപ്തമായിക്കൊണ്ടിരിക്കുന്ന ഇരിക്കുന്നത് ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിശോധിക്കൂ, സദാ ഒരു രാജ്യമാണോ? ഒരു ധർമ്മം, ധർമ്മം അർത്ഥം ധാരണ. അപ്പോൾ വിശേഷ ധാരണ ഏതൊന്നാണ്? പവിത്രതയുടേത്. അപ്പോൾ ഒരു ധർമ്മമാണ്, അർത്ഥം സങ്കല്പം. സ്വപ്നത്തിലും പവിത്രതയുണ്ടോ? സങ്കല്പത്തിലും സ്വപ്നത്തിലും അഥവാ അപവിത്രതയുടെ നിഴലുണ്ട് എങ്കിൽ എന്തു പറയും? ഒരു ധർമ്മമാണോ? പവിത്രത സമ്പൂർണമാണോ? എങ്കിൽ പരിശോധിക്കൂ, എന്തുകൊണ്ട് സ്വയം ഫാസ്റ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്? അപ്പോൾ സമയം വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. സ്വയം അഥവാ പതുക്കെയാണ് എങ്കിൽ സമയത്ത് ലക്ഷ്യത്തിൽ എത്തിച്ചേരുക സാധിക്കുകയില്ലല്ലോ. അതിനാൽ വീണ്ടും വീണ്ടും പരിശോധിക്കൂ, ഒരു രാജ്യമാണോ? ഒരു ധർമ്മമാണോ? നിയമവും ക്രമവുമുണ്ടോ? അതോ മായ തൻ്റെ നിയമം നടത്തിക്കുകയാണോ? പരമാത്മാ കുട്ടികൾ ശ്രീമത്തിൻ്റെ നിയമക്രമത്തിലൂടെ നടക്കുന്നവരാണ്, മായയുടെ നിയമക്രമത്തിലൂടെയല്ല. അപ്പോൾ പരിശോധിക്കൂ, എല്ലാം ഭാവി സംസ്കാരവും ഇപ്പോൾ കാണപ്പെടട്ടെ. എന്തെന്നാൽ സംസ്കാരം ഇപ്പോൾ നിറയ്ക്കണം, അവിടെയല്ല നിറയ്ക്കേണ്ടത്, ഇവിടെ തന്നെ നിറയ്ക്കണം. സുഖമുണ്ടോ? ശാന്തിയുണ്ടോ? സമ്പന്നമാണോ? സുഖം ഇപ്പോൾ സുഖം ഇപ്പോൾ സാധനങ്ങളുടെ ആധാരത്തിൽ അല്ലല്ലോ. അതീന്ദ്രിയ സുഖമാണോ? സാധനം ഇന്ദ്രിയങ്ങളുടെ ആധാരമാണ്. അതീന്ദ്രിയ സുഖം സാധനങ്ങളുടെ ആധാരത്തിൽ അല്ല. അഖണ്ഡ ശാന്തിയാണോ?
ഖണ്ഡിതമാകുന്നില്ലല്ലോ. എന്തെന്നാൽ സത്യയുഗി രാജ്യത്തിൻ്റെ മഹിമ എന്താണ്? അഖണ്ഡ ശാന്തി, അചഞ്ചലത, ശാന്തി, സമ്പന്നത ഉണ്ടോ? സമ്പത്തിലൂടെ എന്തുണ്ടാകുന്നു? സമ്പന്നത ഉണ്ടാകുന്നു. സർവസമ്പത്തും ഉണ്ടോ? ഗുണങ്ങൾ, ശക്തികൾ, ജ്ഞാനം ഇവ സമ്പത്താണ്. അവയുടെ ലക്ഷണം എന്താകുന്നു? അഥവാ ഞാൻ സമ്പത്തിൽ സമ്പന്നനാണ്. അപ്പോൾ അതിൻ്റെ ലക്ഷണം എന്താണ്? സന്തുഷ്ടത. സർവപ്രാപ്തികളുടെ ആധാരമാണ് സന്തുഷ്ടത. സന്തുഷ്ടത അപ്രാപ്തിയുടെ സാധനമാണ്. അസന്തുഷ്ടത അപ്രാപ്തിയുടെ സാധനമാണ്. അപ്പോൾ പരിശോധിക്കൂ, ഒരു വിശേഷതയുടെ എങ്കിലും കുറവുണ്ടാകാൻ പാടില്ല. വരദാനം: സങ്കല്പത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും വിസ്താരത്തെ സാരത്തിലേക്ക് കൊണ്ടുവരുന്ന അന്തർമുഖയായി ഭവിക്കൂ. വ്യർത്ഥ സങ്കല്പങ്ങളുടെ വിസ്താരത്തെ ഒതുക്കി സാരരൂപത്തിൽ സ്ഥിതി ചെയ്യുകയും വായുടെ ശബ്ദത്തിൻ്റെ വ്യർത്ഥത്തെയും ഒതുക്കി സമർത്ഥം, അതായത് സാരരൂപത്തിലേക്ക് കൊണ്ടുവരിക. ഇതാണ് അന്തർമുഖത. ഇങ്ങനെയുള്ള അന്തർമുഖി കുട്ടികൾ തന്നെയാണ് സൈലൻസിൻ്റെ ശക്തിയുടെ ശക്തിയിലൂടെ അലയുന്ന ആത്മാക്കൾക്ക് ശരിയായ വഴി കാണിച്ചു കൊടുക്കുന്നത്. ഈ സൈലൻസിൻ്റെ ശക്തി അനേക ആത്മീയ നിറങ്ങൾ കാണിക്കുന്നു. സൈലൻസിൻ്റെ ശക്തിയിലൂടെ ഓരോ ആത്മാവിൻ്റെയും മനസ്സിൻ്റെ ശബ്ദം സന്മുഖത്ത് സംസാരിക്കുന്നത് പോലെ എത്രയും സമീപം കേൾക്കുവാൻ കഴിയുന്നു. സ്ലോഗൻ: സ്വഭാവം, സംസ്കാരം, സംബന്ധം, സമ്പർക്കത്തിൽ ലൈറ്റായിരിക്കുക. അർത്ഥം ഫരിസ്തയാവുക. അച്ഛാ, ഓം ശാന്തി.